ഓം നമോ വെങ്കടേശായ. നാളെ കന്നിമാസം നാലാം തീയതി, അതായത് പുരട്ടാസി നാല് എന്ന് പറയും. മാത്രമല്ല കന്നിമാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച ദിവസം കൂടിയാണ് നാളെ. നാളെ നമ്മൾ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും നമ്മുടെ ലോങ് വീഡിയോയിലൂടെ പറയാം. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത് നാളെ രാവിലെ ഉണർന്നത് മുതൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ നാളെ ഉറങ്ങുന്നതിന് മുന്നേ സമയം കിട്ടുന്നത് അപ്പോൾ വെറും ഏഴ് പ്രാവശ്യം ചൊല്ലേണ്ട വെങ്കിടാചലപതി ഭഗവാന്റെ തിരുനാമത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഓം ശ്രീനിവാസായ നമ, ഓം ശ്രീനിവാസായ നമ, ഓം ശ്രീനിവാസായ നമ എന്നുള്ള ഭഗവാന്റെ തിരുനാമം നാളെ ഉണർന്നതും ഏഴ് പ്രാവശ്യം ചൊല്ലുക. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഓം ശ്രീനിവാസായ നമ, ഓം ശ്രീനിവാസായ നമ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. ഏഴ് പ്രാവശ്യമല്ല, എത്ര തവണ വേണമെങ്കിലും നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നന്ദി.